ഇന്ന് രാവിലെ മുതലേ ഓട്ടോ ഒന്നുമില്ല, ഭയങ്കര മഴയും കാറ്റും, ഒരു രക്ഷയില്ല. അങ്ങനെ കഴിഞ്ഞപ്പം ഉച്ച കഴിഞ്ഞെന്നാൽ ഒരു വഴി വരെ പോകാമെന്നും പറഞ്ഞ് സ്റ്റാൻഡിൽ അണ്ണച്ചി ഞങ്ങളെയും കൂട്ടി ഒരു വഴി വരെ പോവാം. അപ്പോൾ എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആനവിലാസം. ഇനി എന്തിനാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം സ്വർണം കായ്ക്കുന്ന ചെടി എടുക്കാൻ വേണ്ടി പോവുക കേട്ടോ. സ്വർണം എന്നൊക്കെ പറഞ്ഞാൽ വെറും സ്വർണ്ണമല്ല, നല്ല നയൻ വൺ സിക്സ് സ്വർണം കായ്ക്കുന്ന ചെടി, അതെടുക്കാൻ വേണ്ടി കേട്ടോ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കത്തെ കാഴ്ചകളൊക്കെ ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങൾ ആ സ്ഥലത്തെത്തി സ്ഥലത്തെത്തി കുറച്ച് ദൂരം നടക്കാനുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് ആ സ്ഥലമെത്തി. അപ്പോൾ ഇവിടുത്തെ മരങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വൻ മരങ്ങളാണ് കേട്ടോ. വൻമരം എന്നൊക്കെ പറഞ്ഞാൽ പോരാ, അതിലും മുകളിലുള്ള മരങ്ങളാണ്. കണ്ടു കഴിഞ്ഞാൽ തന്നെ പേടിയാവും. ചോട്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ് മരത്തിൻ്റെ. ഒരു നാല് പേര് വട്ടം പിടിച്ചാൽ പോലും എത്താത്ത ടൈപ്പ് മരങ്ങൾ. രാജേഷേട്ടാ, ഈ അവസരത്തിൽ രാജേഷേട്ടൻ എന്നാ പറയാനുള്ളത്?
ഉം. എടാ, പറയാനുള്ളത് വളരെ ഗൗരവമുള്ള കാര്യമാണ്.
എന്നാ രാജേഷേട്ടാ?
ഈ സൈസ്
അതെ അതെ, ഇങ്ങനത്തെ ഇങ്ങ- ഇങ്ങനത്തെ പരിപാടിയായിട്ട്.
മേല.
അപ്പം ഈ കാണുന്നതാണ് മക്കളെ നമ്മുടെ സ്വർണം കായ്ക്കുന്ന ചെടി. ചെടിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് ചെടി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതെന്നാണെന്ന് മനസ്സിലായില്ലെങ്കിൽ ഇടുക്കി ജില്ലയിലെ ഏലം ഏല ഏലത്തോട്ടത്തിൽ നിന്ന് പറിച്ച ചെടികളായി കിടക്കുന്നത്. ഞങ്ങളിതിനിവിടെ ഏലത്തട്ടയെന്ന് പറയും. അപ്പോൾ ഇത് നട്ട് വളർത്തി ഒരു വർഷത്തിന് ശേഷം തോണ്ടേ ഇതുപോലുള്ള നല്ല അടിപൊളി സ്വർണം കായ്ക്കുന്ന ചെടിയായി മാറും. സ്വർണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നല്ല വിലയാണ്. കാരണം ഇപ്പോഴത്തെ ഏലക്ക വില സ്വർണത്തിൻ്റെ വിലയെടുത്ത് ഏകദേശം എത്താറായി. ഈ മഴയും കാറ്റും കാരണം കർഷകർക്ക് ഇപ്പോൾ ബുദ്ധിമുട്ടാണേലും വില നല്ല വിലയുണ്ട് ഏലത്തിന്. അങ്ങനെ നമ്മുടെ ചെടി എടുക്കാൻ വേണ്ടി നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചെടി കയറ്റുന്ന വീഡിയോ എടുക്കുക എടുക്കണമെന്ന് ഓർത്താണ് പോയത്. പക്ഷെ പറഞ്ഞിട്ടേ കാര്യമില്ല, മഴയെന്നൊക്കെ പറഞ്ഞാൽ നല്ല സൂപ്പർ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ, പണിയെടുക്കാനും കൂടിയാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് കയറ്റുന്ന വീഡിയോയും ഇറക്കുന്ന വീഡിയോയൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ മൊത്തത്തിൽ നാല് പേരെ ഉണ്ടായിരുന്നതുകൊണ്ട് നല്ല പാടായിരുന്നു കേട്ടോ. പാടെന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. മഴയെന്നൊക്കെ പറഞ്ഞാൽ ചെറിയ മഴയൊന്നുമില്ല കേട്ടോ, വലിയ മഴ. മഴയുടെ സൗണ്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ പേടിച്ചു പോകും, അതുപോലെ കാറ്റും. അപ്പോൾ ഈ കാണുന്ന കേട്ടോ നമ്മുടെ ഡ്രൈവറാശാൻ. അങ്ങനെ ആശാനെയൊക്കെ കൂട്ടി നമ്മൾ കഥയൊക്കെ പറഞ്ഞ് നേരെ പതുക്കെ സൂക്ഷ്മതയോടെ കട്ടപ്പനയുടെ നഗരവീതിയിലൂടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആളുകളെല്ലാം നമ്മളെ ഈ വണ്ടി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാട്ടിളകി വരുന്ന പോലെയാണ് വണ്ടി. കാരണം പുറകെ മൊത്തം ചെടിയാണല്ലോ. അപ്പോൾ ഇതെങ്ങോട്ടാണ് കൊണ്ടുവന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നെടുങ്കണ്ടം പൊന്നാമല എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അവിടെ ചെന്നപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. അവിടെ ഓഫ് റോഡ് ഉണ്ടായിരുന്നു. അപ്പം ഭയങ്കര മഴയായിരുന്നു കേട്ടോ അവിടെ. അപ്പം നമുക്ക് അൺലോഡ് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ കയറിപ്പോയ വഴിയാണ് ഇത്. തിരിച്ചിറങ്ങി വന്നപ്പോൾ തോണ്ട കിടക്കുന്നു രണ്ട് മൂന്ന് ഏലത്തട്ടൊക്കെ വഴി ചാടിപ്പോയി. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയൊക്കെ വെക്കുന്ന ഈ കാണുന്നത്. ഈ ഏലത്തട്ട ഒടിയാതെ വളരെ സൂക്ഷ്മതയോടെ കൊണ്ടുവന്ന് നട്ട് വെച്ചില്ലെങ്കിൽ പിന്നെ അത് നട്ടിട്ട് കാര്യമില്ല കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും മടുത്ത് അങ്ങനെ തട്ടുകടയിൽ കയറി ആവശ്യത്തിന് ഫുഡൊക്കെ കഴിച്ച് ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങ് പോയി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബായ്.